എല്ലാ സംപൂജ്യർക്കും സ്നേഹവന്ദനം. ചിത്രാമ്മയുടെ സാന്നിധ്യത്തിൽ ഒരു വേദി കൂടി പങ്കിടാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഒരു വലിയ സൗഭാഗ്യമാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ വ്യക്തിയുടെയും വികാരമാണ് ഞാൻ ഇവിടെ പ്രതിഫലിക്കുന്നത് എന്നത് എനിക്കറിയാം. കാരണം അത്രമാത്രം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ വികാരങ്ങളുടെ, നമ്മുടെ സ്വപ്നങ്ങളുടെ, നമ്മുടെ ആശകളുടെയും നിരാശകളുടെയും ഒക്കെ ഭാഗമാണ് ചിത്ര ചേച്ചി എന്ന ആ മഹത് വ്യക്തിത്വം. എനിക്ക് തോന്നുന്നു ഇതുപോലെ പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വേദിയിൽ വെച്ച്, വൈക്കം ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ഞാൻ ചിത്രാമ്മയെ ആദ്യമായിട്ട് കാണുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ചിത്രാമ്മയും വിജയനങ്ങളും രണ്ടുപേരും കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എനിക്ക് സ്നേഹം നൽകിയിട്ടുണ്ട്. അത് അതിൻ്റെ ഭാഗ്യം സിദ്ധിച്ച ഞാൻ ഒരു വ്യക്തി മാത്രമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അവരെ കണ്ടുമുട്ടുന്ന, അവരോട് ഇടപഴകുന്ന എല്ലാവർക്കും ആ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ചേതന എന്നും തിളങ്ങി നിൽക്കും എന്നുള്ളത് ആരോട് ചോദിച്ചാലും നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അത്രമാത്രം നന്മ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്രയധികം ജനങ്ങളിലേക്ക് അതിരുകളില്ലാതെ ഇത്ര തലമുറകളിലേക്ക് ആ ആനന്ദം പകരുവാനുള്ള ഒരു അവസരം, ആനന്ദം പകരു ആനന്ദം പകരുക എന്നുള്ള ഒരു ദൗത്യം നിറവേറ്റുവാൻ ചിത്രാമ്മയ്ക്ക് കഴിയുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ചിത്രാമ്മയുടെ മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സംഭാഷണം ആരംഭിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സുനിലേട്ടനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ചിത്രാമ്മയെ കുറിച്ച് സംസാരിച്ചത്. എരിക്കാവ് സുനിൽ, സുനിലേട്ടൻ എന്ന് ഞാൻ വിളിക്കാൻ കാരണം എൻ്റെ സഹോദരി, എൻ്റെ ചേച്ചി നിത്യയുടെ കൂടെ കോളേജിൽ എം സി എ ഒരുമിച്ച് ചെയ്തതായിരുന്നു. സുനിലേട്ടൻ സീനിയറായിരുന്നു ചേച്ചിയുടെ അല്ലേ? അതെ. അപ്പോൾ ഒരു പക്ഷേ ഇവിടെയുള്ള നിങ്ങളാരും അറിയുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയൊരു മൃദംഗ വിദ്വാൻ കോളേജിലുണ്ട് എന്ന് ഞാൻ കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പ് അറിഞ്ഞിട്ടുണ്ട്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്തായിരുന്നു ചേച്ചി എം സി എ ചെയ്തത്, നിത്യ. അതിലെ മറ്റൊരു സൗഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയും മൃദ മൃദംഗം പഠിച്ചിരുന്നു. യുവജനോത്സവങ്ങളിലും കോളേജ് തലത്തിലും അവർ ഒരുമിച്ച് വായിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല കോളേജിൽ. പക്ഷേ അതുകൊണ്ട് തന്നെ സുനിലേട്ടൻ്റെ ഒരു മൃദംഗ വായനയിലേക്ക് ചേച്ചിക്കും അന്ന് തന്നെ വലിയൊരു വളരെ മനോഹരമായിട്ട് വളരെയധികം പാണ്ഡിത്യത്തോടു കൂടി ഈ ഒരു കലയെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വമാണ് എന്നുള്ളത് ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ചിത്രങ്ങളിലൂടെയും എനിക്ക് തോന്നുന്നു ഒരു പരിപാടിയിൽ എന്തോ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പുസ്തകം എഴുതി എന്നുള്ളത് എൻ്റെ സഹോദരി തന്നെയാണ് എന്നെ അറിയിക്കുന്നത്. അപ്പോൾ പോകാൻ സാധിക്കുമെങ്കിൽ പോകണം എന്ന് ചേച്ചി പറയുകയും ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഒരു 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 സ്വകാര്യ ദൗത്യത്തിലും കൂടെയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഇത്ര വർഷങ്ങളായി മറ്റ് കർമ്മമേഖലയിൽ തൻ്റെ നൈപുണ്യം തെളിയിച്ചുകൊണ്ട് കലയെ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ അത്ര അനായാസേന ഒരു വ്യക്തിക്ക് ചെയ്യാവുന്ന കാര്യമല്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ആ കലയോടുള്ള ആസക്തി എന്നുള്ളത് തീർച്ചയായിട്ടും കലയോടുള്ള ഒരു ആരാധനയായി മാറിയിട്ടുണ്ട് എന്നുള്ളതിന് ഒരു വലിയ തെളിവാണ് ഈ പുസ്തകം എന്ന് ഞാൻ എടുത്തു പറയുന്നത്. അദ്ദേഹം പുസ്തകത്തിൻ്റെ ആദ്യം എഴുതിയിരിക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ ഒരു ഈരടിയുണ്ട്, രണ്ട് വരിയുണ്ട്. അതിലും സംഗീതം എങ്ങനെയാണ് ആരാധനയാകുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിൽ. അത് തീർച്ചയായിട്ടും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എരിക്കാവ് ശ്രീ സുനിൽ അവറുകൾക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹവും ആദരവും ഈ ഒരു വേദിയിൽ അർപ്പിക്കുകയാണ്. ഈ പുസ്തകം എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുകൂടി രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അടിവര ചാർത്താം. ചിത്രാമ്മയ്ക്ക് ഇതിന് ശേഷം ചിത്രാമ്മയുടെ ഗുരുവായ ഓമനക്കുട്ടി ടീച്ചറിനെ ആദരിക്കുന്ന ഒരു പരിപാടിയിൽ കൂടി പങ്കെടുക്കാനുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു യോഗമാണ്. എത്രമാത്രമാണ് ഒരു പക്ഷേ ഗുരുത്വത്തിന് ഒരു ആൾരൂപം നൽകുകയാണെങ്കിൽ അതായ അതാരായിരിക്കും എന്ന് ചോദിച്ചാൽ എത്രമാത്രം അനുയോജ്യയാണ് ചിത്ര ചേച്ചി ആ ഒരു ചോദ്യത്തിന് ഉത്തരമായി എന്നുള്ളത് നമുക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. എത്ര വളർന്നാലും എത്ര ഉയർന്നാലും എത്ര ദൂരത്തേക്ക് പാറി പറന്നാലും സ്വന്തം ഗുരുക്കന്മാരെ എല്ലാ ദിവസവും ഒരു പക്ഷേ ഇത്രയധികം ആദരവോടെ വിനയത്തോടു കൂടി നോക്കിക്കാണുന്ന മറ്റൊരു വ്യക്തി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് സംഗീതത്തിലൂടെയും സംഭാഷണത്തിലൂടെയും ദിനം പ്രതി നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. ഇത്രയധികം വിജയത്തിൻ്റെ ഒരു പക്ഷേ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ അതും ഗുരുത്വം തന്നെയാണ് എന്നായിരിക്കും ഞാൻ പറയുക. ചിത്രാമ്മയെ പോലുള്ള മഹത് വ്യക്തികളുടെയൊക്കെ ജീവിതം, ജീവചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ഗുരുത്വം എന്നുള്ള മൂന്നക്ഷരത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു സവിശേഷതയും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഒരുപക്ഷെ കാലകാലങ്ങളായി കവികളും സാഹിത്യകാരും ഒക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കുഞ്ഞുണ്ണി മാഷിനോട് കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുന്നതിന് മുൻപ് എന്താണ് അവർ അറിയേണ്ടത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം അവസാനമായിട്ട് നൽകിയ കുറച്ച് അഭിമുഖങ്ങളിലൊന്നാണത്. അദ്ദേഹം പറയുകയുണ്ടായി, നാളെ എൻ്റെ മക്കളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ മൂന്നക്ഷരങ്ങൾ പഠിക്കണം എന്ന്. നാളെ എൻ്റെ മക്കളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ മൂന്നക്ഷരങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ആ മൂന്നക്ഷരങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരം ഗുരുത്വം എന്നുള്ളതായിരുന്നു. ഗുരുത്വം പഠിക്കുക, ബാക്കിയെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേക്കേറും, തഴച്ചു വളരും എന്നുള്ളതായിരുന്നു അദ്ദേഹം അർത്ഥമാക്കിയത്. അതിന് ഒരു വ്യാഖ്യാനമായി അദ്ദേഹം നൽകുന്നത് അഹം ഇല്ലാതാകണം, അകം ഈശ്വരനാൽ നിറയ്ക്കണം എന്നുള്ളതാണ്. ഗുരുത്വത്തിൻ്റെ ഒരു നിർവചനമായി അദ്ദേഹം പറയുന്നത് അഹം ഇല്ലാതാകണം, അകം ഈശ്വരനാൽ നിറയ്ക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഗുരുത്വത്തിൻ്റെ ഒരു ദീപ്തമായ മുഖം കൂടിയാണ് ഈ പുസ്തകം എന്ന് പറയാനാണ് ഞാനിതിവിടെ സൂചിപ്പിച്ചത്. കാരണം പുസ്തകത്തിൻ്റെ മൊത്തം കെട്ടും മട്ടും ഒക്കെ ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു. ആ പുസ്തകം നമ്മൾ കയ്യിലെടുത്താൽ അത് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജ് മുതൽ മുന്നൂറ്റി മുപ്പത്തി ഒന്നാമ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജ് വരെ ഗുരുക്കന്മാരുടെ ഒരു വലിയ കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം, തുടർക്കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ വ്യക്തിയുടെ നാമധേയവും അവരുടെ സവിശേഷതകളും the masters of mridangam എന്നുള്ള ഒരു രീതിയിൽ അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത്രയും സമഗ്രമായിട്ടുള്ള മൃദംഗ വിദ്വാൻമാരുടെ, ഗുരുക്കന്മാരുടെ മറ്റൊരു ശേഖരം തന്നെ കണ്ടെത്താൻ അസാധ്യമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഗുരുത്വത്തിൻ്റെ ശീലുകൾ വിളിച്ചോതുന്ന ഒരു പുസ്തകം എന്ന നിലയിലും തീർച്ചയായിട്ടും ഇതിന് നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത് പുതുതലമുറയ്ക്ക് നമ്മൾ മൂല്യങ്ങൾ കൈമാറുമ്പോൾ ഇതിനൊരു വലിയ സ്ഥാനമുണ്ട് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും സവിശേഷ സാന്നിധ്യത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സാംസ്കാരിക വകുപ്പിൻ്റെ ആദരവും ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങട്ടെ. നമസ്കാരം.